ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കണി കാണൽ. രാവിലെ ഉണർന്നെഴുന്നേറ്റ് ആദ്യമായി ആരെ കാണുന്നുവോ അത് ആ ദിവസത്തിൻ്റെ ഫലം സൂചിപ്പിക്കുമെന്ന് പറയപ്പെടുന്നു. ഒരു വ്യക്തിയുടെ ദിവസം ആരംഭിക്കുന്നത് ഉറക്കമുണരുമ്പോഴാണ്. ഉറക്കമുണർന്നാൽ ആദ്യം കാണുന്ന കാഴ്ചയാണ് കണിയായി പറയുന്നത്. ചില വസ്തുക്കൾ കണി കാണുന്നത് ദൗർഭാഗ്യമാണ്. ഒരു ദിവസത്തെ മുഴുവൻ സ്വാധീനിക്കാൻ പ്രഭാതത്തിലെ കണി കാണലിലൂടെ സാധിക്കുമെന്നാണ് വിശ്വാസം. ആധുനിക കാലത്ത്, അതായത് ഇന്ന് സ്മാർട്ട് ഫോണുകൾ ഉള്ളവരാണ് മിക്കവരും. ഉറക്കമുണർന്നാൽ ഉടനെ ഫോണിലെ തിരക്കുകളിലേക്ക് തിരിയാറുമുണ്ട്. സമയനഷ്ടം മാത്രമല്ല, ആരോഗ്യകരമായും ശാസ്ത്രീയപരമായും ജ്യോതിഷപരമായും തെറ്റായ പ്രവണതയാണിത്. ഉറക്കമുണർന്ന ഉടനെ Kannadi നോക്കുന്നവരും കുറവല്ല. ഇതും ദോഷഫലങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിശ്വാസം. ഇന്ന് വീടിൻ്റെ ഭിത്തികൾ ചിത്രങ്ങളാൽ അലങ്കരിക്കുന്ന ഒരു പ്രവണതയുമുണ്ട്. എന്നാൽ അതിൽ mrugangal, ഒഴുക്കില്ലാത്ത നദി, paikappal എന്നിവയുടെ ചിത്രങ്ങൾ കണി കാണുന്നതും നല്ലതല്ല. ഇവയെല്ലാം എത്രയും വേഗം കിടപ്പുമുറിയിൽ നിന്ന് ഒഴിവാക്കുക. വഴക്ക്, തർക്കം എന്നിവ കേട്ടുകൊണ്ട് ഉണരുന്നതും നല്ലതല്ല. അത് പിന്നെ നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. എങ്കിൽ കൂടിയും ഇത് മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. ആ ദിനം മുഴുവൻ നെഗറ്റീവ് ഊർജ്ജത്തിന് കാരണമാവുകയും ചെയ്യും. മുറ്റം തൂക്കുന്നത്, ആയുധവുമായി പോകുന്നത്, ഒഴിഞ്ഞ കുടം, അലങ്കോലമായി കിടക്കുന്ന മേശപ്പുറം, എച്ചിൽ പാത്രങ്ങൾ ഇവയെല്ലാം കണി കാണുന്നത് നിർഭാഗ്യത്തിന് കാരണമാകും. എന്നാൽ നമ്മുടെ കയ്യിൽ ഇല്ലാത്ത കാര്യങ്ങൾക്ക് പോലും സൊല്യൂഷൻ നമ്മളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. നിത്യവും ഊർജ്ജസ്വലതയോടെ തുടങ്ങുന്നതിനും ഏറ്റവും ഉത്തമമായുള്ള കണിക്കായി ആചാര്യന്മാർ നിർദ്ദേശിക്കുന്ന മാർഗം കരവന്ദനമാണ്. പണ്ട് മുത്തശ്ശിമാർ ചെറുപ്രായത്തിലെ കുട്ടികളെ ഈ വന്ദന ശ്ലോകം പഠിപ്പിക്കുമായിരുന്നു. ലോകത്തെ എല്ലാ ജീവികൾക്കും ശക്തി പകരുന്നത് ശക്തിസ്വരൂപിണിയായ ദേവിയാണ്. പ്രവൃത്തികൾ ആരംഭിക്കുന്നത് നമ്മുടെ കരങ്ങൾ കൊണ്ടാണ്. നല്ല പ്രവൃത്തികൾ ചെയ്യുവാൻ കരങ്ങൾക്ക് ശക്തി പകരണമേ എന്ന് അപേക്ഷിക്കുന്ന പ്രാർത്ഥന ഇങ്ങനെയാണ്. കരാഗ്രേ വസതേ lakshmi, കരമധ്യേ Saraswathi, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ karadarshanam. എല്ലാവർക്കും ശുഭദിനവും നല്ലൊരു വർഷവും നേരുന്നു.